ബസ്സിനുള്ളിൽ കുഴഞ്ഞുവീണ യാത്രക്കാരനെ ട്രിപ്പ് മുടക്കി ആശുപത്രിയിൽ എത്തിച്ച ബസ് ജീവനക്കാരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. ഉപ്പുതറയിൽ നിന്നും കട്ടപ്പനയിലേക്ക് വരുന്ന വഴി കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ നെരിയമ്പാറ കഴിഞ്ഞപ്പോൾ ബസ്സിലെ യാത്രക്കാരന് ചങ്കിന് വേദന അനുഭവപ്പെട്ട് ബസ്സിനുള്ളിൽ കുഴഞ്ഞു വീണിരുന്നു.
ബസിന്റെ ട്രിപ്പ് മുടക്കി ജീവനക്കാരായ ബിജിത്തും മോനുവും യാത്രക്കാരുടെ സഹായത്തോടെ കുഴഞ്ഞു വീണ ആളെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ ആവേ മരിയ ബസ്സിലെ ഡ്രൈവർ ബിജിത്ത്, കണ്ടക്ടർ മോനു എന്നിവരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആദരിച്ചത്.
ഉപ്പുതറയിൽ കട്ടപ്പനയ്ക്ക് വരുന്ന വഴി ബസ്സിലുള്ളൊരു യാത്രക്കാരൻ നമ്മുടെ ഇരുപത് ഏക്കറിൽ വെച്ച് ചങ്ങ നെഞ്ചുവേദന അനുഭവപ്പെടുകയും അദ്ദേഹം വണ്ടിക്കുള്ളിൽ കുഴഞ്ഞു വീഴുകയും ചെയ്ത സമയത്ത് നമ്മുടെ സഹപ്രവർത്തകരായിട്ടുള്ള മോനുവും വിജിത്തും അവർ മറ്റ് യാത്രക്കാരുടെ സഹകരണത്തോടെ ഈ ആ, മറ്റ് യാത്രക്കാരെ ഇറക്കാതെ തന്നെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയും യാത്രക്കാരനെ അവിടെ എത്തി അടിയന്തരമായ ചികിത്സ കൊടുത്ത് ആ, അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത്തരം ഒരു മാനുഷികമായ ആ, ഒരു സേവനം ചെയ്ത, അല്ലെങ്കിൽ മനുഷ്യത്വപരമായ ആ സേവനം ചെയ്ത ആ സഹപ്രവർത്തകരെ ഹൈറേഞ്ച് ബസ് സൗഹൃദ സംഘത്തിന് വേണ്ടി ആദരിക്കുന്നതിനാണ് നമ്മളിപ്പോൾ ഇന്ന് ചേർന്നിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ആ, സഹപ്രവർത്തകർ, പ്രത്യേകിച്ച് ഈ ബസ് ജീവനക്കാർ ചെയ്യുന്ന ആ, നെഗറ്റീവ് വശങ്ങളാണ് സമൂഹത്തിൽ എന്നും എടുത്തു കാണിക്കപ്പെടുന്നത്. പക്ഷേ ഇവർ ചെയ്ത ഈ സാമൂഹ്യ സേവനത്തിന് അവരെ ആദരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിന്ന് ഇവിടെ ചേർന്നിട്ടുള്ളത്. അത് അതുപോലെ.
ബസ് സൗഹൃദ സംഘം പ്രസിഡന്റ് പ്രസാദ് വിലങ്ങുപാറ, ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് രവീന്ദ്രൻ, ഭാരവാഹികളായ മധുസൂദനൻ നായർ, രഞ്ജിത്ത് പി ടി, ചന്ദ്രശേഖരൻ, രാജേഷ് കുട്ടിമാളു, സാംസി ഉതുപ്പ്, ജയരാജ്, ജോയൽ പി ജോസ് എന്നിവർ പങ്കെടുത്തു.